കോൺഗ്രസ് കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ബിജെപിയുമായി കൂട്ടുകൂടിയ കൗൺസിലർമാർ രാജിവെക്കണമെന്നുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ വികസന കമ്മിറ്റിയിൽ നിന്ന് വീണാ ഡിവിനി രാജിവെക്കുകയും ഇന്ന് 11 മണിക്ക് വികസന കമ്മിറ്റിയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടക്കുകയുമുണ്ടായി. ഇതിൽ യുഡിഎഫിന്റെ 6 കൗൺസിലർമാരാണ് പങ്കെടുത്തത്. ചെയർപേഴ്സൺ പങ്കെടുത്തില്ല. ചെയർപേഴ്സന്റെ ചേംബറിലുണ്ട്, വൈസ് ചെയർമാൻ ഇവിടെയുണ്ട്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുണ്ട്, മറ്റെല്ലാ കൗൺസിലർമാരും ഇവിടെ ഉണ്ട്. എന്നാൽ ഇതിൽ കാണുന്ന ഒരു സത്യം എന്താ വെച്ചെങ്കിൽ സിപിഎമ്മും ബിജെപിയും വിമത കോൺഗ്രസും എല്ലാം ഒന്നിച്ച് ഭരിക്കുന്ന ഒരു ഇതാണ്. ഭരണപക്ഷമെന്ന് പറഞ്ഞാൽ 31 കൗൺസിലർമാർ സിപിഎം ഉണ്ട്, ബിജെപി ഉണ്ട്, വിമത കോൺഗ്രസ് ഉണ്ട്. ഇവർക്കെല്ലാം കൗൺസിൽ സ്റ്റിയറിംഗ് കമ്മിറ്റി മെമ്പർമാരാണ് ഈ മൂന്ന് പാർട്ടിയിലുള്ള ആൾക്കാർ. ഇതിൽ ഒരു കൗൺസിലർ സിപിഎമ്മിന്റെ സഹായത്തോടെ ഭരിക്കുന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ട് നടക്കുന്നു. മറ്റു രണ്ട് കൗൺസിലർമാർ കോൺഗ്രസിന്റെ ബിജെപിയുടെ സഹായത്തോടെ നടക്കുന്നു. ബിജെപിയുടെ കൗൺസിലർമാർ രണ്ടുപേര് അല്ല ചെയർമാൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാർ സിപിഎമ്മിന്റെയും വിമത കോൺഗ്രസിന്റെ സഹായത്തോടെ ഇവിടെ ഭരണം നടത്തുന്നു. ഈ കൂട്ടുകെട്ട് കുന്നംകുളത്തെ ജനങ്ങളെ അവർ വഞ്ചിക്കുകയാണ്. ബിജെപിക്കാരെ സിപിഎമ്മുകാരും ഡിവൈഎഫ്ഐ പ്രവർത്തകർ, എബി പ്രവർത്തകർ, എസ്എഫ്ഐ പ്രവർത്തകർ തമ്മിൽ തല്ലുമ്പോൾ ഇവിടെ ഇവരെല്ലാം ഒന്നിച്ചിരുന്ന് ഭരണം നടത്തി കുന്നംകുളം പട്ടണത്തെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണ്. വികസനം വികസനം എന്ന് പറഞ്ഞ് നടന്ന് കുറച്ച് വികസനങ്ങൾ മുൻകാലത്ത് ഞങ്ങളുടെ മുൻ ചെയർമാൻമാർ തുടങ്ങി വെച്ച പ്രവർത്തനങ്ങളല്ലാതെ ഒരു കല്ല് പോലും ഇവർക്ക് ഇടുവാൻ ഇവിടെ സാധിച്ചിട്ടില്ല. വികസന കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുപ്പിൽ ഇന്ന് യുഡിഎഫ് ആണ് യഥാർത്ഥ പ്രതിപക്ഷം. മറ്റ് 31 പേരും ഭരണപക്ഷത്താണെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത് ഈ അവസരത്തിൽ.